കോളയാട് പെരുവ കൊളപ്പ മേഖലയിൽ ഉരുൾപൊട്ടലിൽ നൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. പ്രദേശത്ത് കനത്ത നാശനഷ്ടവുമുണ്ടായി. പെരുവ, കൊമ്മേരി ഭാഗങ്ങളിലായി രണ്ട് ക്യാമ്പുകളിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ മാറ്റി. കോളയാട് പഞ്ചായത്തിലെ പെരുവ, ചെമ്പുക്കാവ് മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് മേഖലയിലെ നൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. പെരുവയിലെ ആറ്റുപുറത്ത് അന്നക്കുട്ടി, മോളി ബെന്നി, ആര്യപ്പള്ളി ജയശ്രീരാജൻ എന്നിവരുടെ വീട് പുഴ കരകവിഞ്ഞൊഴുകി അപകട ഭീഷണിയിലായി. നിരവധി വാഹനങ്ങളും കടകളും വെള്ളത്തിൽ മുങ്ങി. നിരവധി കടകളിലെ സാധന സാമഗ്രികൾ നശിച്ചു. പെരുവ പോസ്റ്റ് ഓഫീസിലും വെള്ളം കയറി. ചെമ്പുക്കാവിൽ ദിനേശൻ മൂരിപ്പുഴ, കുംഭ മച്ചോല, വള്ളി മനോജ് എന്നിവരുടെ വീടിൽ വെള്ളം കയറി. കൊളപ്പയിൽ സന്തോഷ്, കുഞ്ഞാൻ എടൻ, രാജഗോപാലൻ എന്നിവരുടെ വീടുകളിൽ ഒറ്റപ്പെട്ടു. നിരവധി നടപ്പാലങ്ങളും തകർന്നു. നൂറോളം കുടുംബങ്ങളാണ് ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയത്. പെരുവയിലും കൊമ്മേരിയിലുമായി രണ്ട് ക്യാമ്പുകളിൽ ഒറ്റപ്പെട്ടുപോയ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. News bureau, Peravoor.